ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ആരെ പ്രകീർത്തിക്കും? സഞ്ജു സാംസണെയോ തിലക് വർമ്മയെയോ അതോ തന്റെ ആദ്യ രണ്ട് ഓവറിൽ ദക്ഷിണാഫ്രിക്കയുടെ മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ അർഷദീപ് സിംഗിനെയോ? അറിയില്ല. ഏതായാലും എന്റെ അമ്മോ, അടിയോടടി. ജോഹന്നാസ്ബർഗിൽ പിള്ളേർ അടിച്ചു പൊളിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ട്വന്റി 20 സീരീസിലെ അവസാനത്തെയും നാലാമത്തെയും മത്സരത്തിൽ സഞ്ജുവും തിലക് വർമ്മയും തുടക്കം തകർത്തടിച്ച അഭിഷേക് ശർമ്മയും ചേർന്ന് ഗ്രൗണ്ടിനു തീയിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. താനുൾപ്പെടെ ഏഴ് ബൗളർമാരെ പരീക്ഷിച്ചിട്ടും സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രത്തിനു ഇന്ത്യൻ അശ്വമേധത്തെ തടുത്തു നിർത്താൻ കഴിഞ്ഞില്ല. വന്നവർ വന്നവർ അടികൊണ്ട് മടങ്ങുകയാണുണ്ടായത്. 23 സിക്സറുകൾ, 17 കലക്കൻ ബൗണ്ടറികൾ. ബാറ്റ് ചെയ്ത മൂന്ന് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരിൽ സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് 194, അഭിഷേക് ശർമ്മയുടേതാകട്ടെ 200, തിലക് വർമ്മയുടെ 255. അവസാനം ഇന്ത്യൻ സ്കോർ 20 ഓവറിൽ 283 റൺസിന് ഒരു wicket. Hi friends, welcome to Seek Sports. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ സൗത്ത് ആഫ്രിക്കൻ ടീം ഇന്ത്യൻ ബൗളിങ്ങിന് മുൻപിൽ ഇങ്ങനെ തകരുന്നത് കണ്ട് ശരിക്കും വിഷമം തോന്നിപ്പോയി. കാരണം ലോകത്തിൽ അത്രയും മികച്ച ക്രിക്കറ്റ് കളിച്ചിട്ടും സൗത്ത് ആഫ്രിക്കയോളം നിർഭാഗ്യം ചെയ്ത ടീം വേറെയുണ്ടാകില്ല. പക്ഷേ ഇന്നത്തെ ഇന്ത്യയുടെ ബൗളിംഗ് തുടക്കം കിടിലൻ തന്നെയായിരുന്നു. മികച്ച ഇൻസ്വിങ്ങും ഔട്ട് സ്വിങ്ങുമായി അർഷദീപ് സിംഗും ഹാർദിക് പാണ്ഡ്യയും പവർ പ്ലേയിൽ നിറഞ്ഞു കളിച്ചു. ഹെൻറി ക്ലാസനെ ഗോൾഡൻ ഡെക്കിന് പുറത്താക്കിയ അർഷദീപിന്റെ ആ ബൗൾ ഈ ടൂർണമെന്റിലെ തന്നെ മികച്ച ബോളുകളിൽ ഒന്നായിരുന്നു. അർഷദീപിന്റെ മൂന്നാമത്തെ ഓവർ കഴിഞ്ഞപ്പോൾ സൗത്ത് ആഫ്രിക്ക 4 വിക്കറ്റിന് 10 റൺസ് എന്ന നിലയിലായിരുന്നു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കി, ലോകത്തിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്ന്. പിന്നീട് 43 റൺസ് എടുത്ത ട്രിസ്റ്റൻ സ്റ്റബ്സും ഡേവിഡ് മില്ലറും ചേർന്ന് പൊരുതുവാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് എത്തിപ്പിടിക്കാനാവാത്ത ദൂരത്തിലായിരുന്നു ഇന്ത്യൻ സ്കോർ. അവസാനം 148 റൺസിൽ സൗത്ത് ആഫ്രിക്കൻ പതനം പൂർത്തിയായി. ഇന്ത്യക്ക് 135 റൺസിൻ്റെ തിളങ്ങുന്ന വിജയവും പരമ്പരയും കരസ്ഥമാക്കി.